Dr Zakir Naik ഇന്ത്യയിൽ ഒരു തീവ്രവാദിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് ഈ ചാണക സർക്കാർ, കാവിക്കോണക സർക്കാർ പുറത്താക്കിയ ഡോക്ടർ സാക്കിർ നായിക്കിനെ പാകിസ്ഥാനിൽ ഈ മാസം മതപ്രസംഗം നടത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ സർക്കാർ ക്ഷണിച്ചിരിക്കുകയാണ്. അല്ലാതെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി അല്ല ക്ഷണിച്ചിട്ടുള്ളത്. ഒന്നാമത്തത് ഡോക്ടർ സാക്കിർ നായിക്കിനെ ക്ഷണിക്കുക ഓരോ രാജ്യത്തെ സർക്കാരുകളാണ്, വേറെ ആരും തന്നെയല്ല. സർക്കാരുകൾ ക്ഷണിച്ചാൽ മാത്രമാണ് ഡോക്ടർ സാക്കിർ നായിക്ക് പോവുകയുള്ളൂ. അങ്ങനെയാണ് ഡോക്ടർ സാക്കിർ നായിക്ക് എല്ലാ രാജ്യങ്ങളിലും എത്തുന്നത്. സ്വന്തം ജനിച്ച രാജ്യത്ത് ഡോക്ടർ സാക്കിർ നായിക്ക് തീവ്രവാദിയാണെന്ന് പച്ചക്കള്ളം പറഞ്ഞ് നടക്കുമ്പോഴും മറ്റുള്ള രാജ്യങ്ങളിൽ ഡോക്ടർ സാക്കിർ നായിക്കിന് അതിഭയങ്കര ആദരവാണ് കിട്ടുന്നത്. അത് നമ്മൾ മുമ്പ് കണ്ടതാണ്. ഒരുപാട് രാജ്യങ്ങൾ, 50ഓളം രാജ്യങ്ങൾ ഡോക്ടർ സാക്കിർ നായിക്കിനെ സ്വീകരിക്കാൻ തയ്യാറാണ്, പൗരത്വം കൊടുക്കാൻ തയ്യാറാണ്. എന്നിട്ടും ഡോക്ടർ സാക്കിർ നായിക്ക് പോയത് മലേഷ്യയിലേക്കാണ്. കാരണം മലേഷ്യയിൽ ജീവിക്കാൻ കുറച്ച് സുഖമായ ഒരു രാജ്യമാണ് എന്ന ഒരു രീതിയിലാണ്, അങ്ങനത്തെ ഒരു മനസ്സിലാക്കലിലാണ് ഡോക്ടർ സാക്കിർ നായിക്ക് അവിടെ പോയിട്ട് സ്ഥിരതാമസമാക്കിയിട്ടുള്ളത്. പക്ഷെ എന്നാലും സൗദി അറേബ്യ ആയിക്കോട്ടെ, ഗൾഫ് രാജ്യങ്ങൾ എല്ലതും ആയിക്കോട്ടെ, ആഫ്രിക്കയിലത്തെ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളായിക്കോട്ടെ, ഇനി മധ്യപൂർവേഷ്യയിലത്തെ മുസ്ലിം രാജ്യങ്ങളായിക്കോട്ടെ, എല്ലായിടത്തും എവിടെ ആയാലും കുഴപ്പമില്ല, ഈ ഡോക്ടർ സാക്കിർ നായിക്ക് വരാൻ തയ്യാറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൗരത്വം വരെ കൊടുക്കാൻ എല്ലാവരും റെഡിയാണ്. അത്രക്കും നിലയും വിലയും ആദരവും അംഗീകാരവും ഉള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ സാക്കിർ നായിക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും അംഗീകാരമുള്ള ഒരാള് സ്വന്തം രാജ്യത്ത് ഒരു തീവ്രവാദിയാണെന്ന് മുദ്ര കുത്തപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യയിലുള്ള സംസ്കാര ശൂന്യരായിട്ടുള്ള കാട്ടാള ജാതികളായിട്ടുള്ള ഈ സംഘി ഭീകരന്മാർ, കാവി കോണകമിട്ട് തിരുമ്പലും കുളിക്കലും ഇല്ലാതെ ഉടുവസ്ത്രം പോലും ഇല്ലാതെ നടക്കുന്ന ഈ സംഘി ഭീകരന്മാര്, അവർക്ക് നല്ലത് നായിക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞതുപോലെ അറിവുള്ളവരിനെ അവർക്ക് ഇഷ്ടമില്ല. ഡോക്ടർ സാക്കിർ നായിക്ക് എങ്ങാനും വന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബോധോദയം ഉണ്ടായിക്കൊണ്ട് ഇപ്പൊ നടക്കുന്ന അന്ധകാരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഈ ഇന്ത്യയിൽ കലാപമൊക്കെ ഉണ്ടാക്കാൻ പറ്റുക? എങ്ങനെയാണ് ഈ ജനങ്ങളെ ബുദ്ധിപരമായി മുരടിപ്പിച്ചുകൊണ്ട് കലാപങ്ങൾ മാത്രം നടക്കുന്ന ഒരു കലാപകാരികളാക്കി മാറ്റാൻ പറ്റുക? സാധ്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഡോക്ടർ സാക്കിർ നായിക്കിനെ അകറ്റി നിർത്തുന്നത്. കാരണം ഡോക്ടർ സാക്കിർ നായിക്ക് മുമ്പൊക്കെ ധാരാളം പ്രസംഗങ്ങൾ ഇന്ത്യയിൽ നടത്തുമായിരുന്നു പല സ്ഥലത്തും. കേരളത്തിലൊക്കെ വന്നിട്ട് 10 ലക്ഷം പേരാണ് കോഴിക്കോട് ബീച്ചിൽ വന്നത് ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഓരോരോ സംസ്ഥാനങ്ങളിലും. അങ്ങനെ പ്രസംഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 200-ഓ 300-ഓ പേര് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ഭയപ്പെട്ടിട്ടാണ് ഈ മോദി സർക്കാർ എന്ന് പറഞ്ഞ ഈ ചാണക സർക്കാർ തീവ്രവാദിയായിട്ട് മുദ്ര കുത്തിയത്. എന്തായാലും ഇപ്പൊ ഈ ഡോക്ടർ സാക്കിർ നായിക്ക് പാകിസ്ഥാനിലേക്ക് ക്ഷണം കിട്ടിയതിനെ കുറിച്ച് രണ്ടു വാക്ക് പറയണം, നിങ്ങൾ കേട്ടു നോക്കുക.
I will inshallah be coming to Pakistan in the month of October, and I've been invited by the government of Pakistan for a series of lectures which I'll be giving in the three major cities, that is Karachi, Lahore and Pakistan. Talks in universities may be in English. My son Fariq will be accompanying me, and the public talks maybe out of 6, 3 he'll be giving in Urdu, 3 in English.
And it's my dream that it was a long-awaited dream of mine that to come to Pakistan for a lecture tour, and I'm looking forward for it. And I pray to Allah subhanahu wa ta'ala that it is a successful.
പാകിസ്ഥാനിലെ 3 നഗരങ്ങളിലാണ് പ്രസംഗങ്ങൾ ഉണ്ടാവുക. അതിന് ക്ഷണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മാസം ഒക്ടോബർ 20 വരെയാണ് ഈ ഡോക്ടർ സാക്കിർ നായിക് പാകിസ്ഥാനിൽ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം ഡോക്ടർ സാക്കിർ നായിക് പാകിസ്ഥാനിലെത്തുന്നു. ആ രംഗങ്ങൾ കാണുക. കണ്ടില്ലേ, മുഴുവൻ ബുള്ളറ്റ് പ്രൂഫ് വണ്ടിയിൽ മുഴുവൻ സെക്യൂരിറ്റിയോട് കൂടിയിട്ടാണ് അവിടെ നിന്ന് ആനയിച്ചു കൊണ്ടുപോകുന്നത്, എയർപോർട്ടിൽ നിന്ന് ആനയിച്ചു കൊണ്ടുപോകുന്നത്. പിന്നെ നേരെ കൊണ്ടുപോകുന്നത് പാർലമെന്റ് സന്ദർശിക്കാനാണ്. അങ്ങനെ പാർലമെന്റ് സന്ദർശിച്ചു, പാർലമെന്റിന്റെ സ്പീക്കറുമായിട്ട് കണ്ടുമുട്ടി. അതിനുശേഷമാണ് പിന്നെ താമസ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പൊ പാകിസ്ഥാന്റെ തൊട്ടയൽപക്ക രാജ്യമായ ഇന്ത്യയിൽ തീവ്രവാദി, ഇപ്പുറത്ത് ഇത്രയും വലിയ ആദരവ് കിട്ടുന്ന ഒരു ജ്ഞാനി. ഇതാണ് ആ വ്യത്യാസം. ഇനിയിപ്പോ ഈ ഡോക്ടർ സാക്കിർ നായിക് ഏതൊരു രാജ്യത്ത് പോയാലും ഇങ്ങനെ തന്നെയാണ് സ്വീകരണം. ആ രാജ്യത്തെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി എല്ലാവരും വന്നിട്ടാണ് ഈ ഡോക്ടർ സാക്കിർ നായിക്കിനെ സ്വീകരിക്കുക. ചിലപ്പം ചില രാജ്യങ്ങളിലത്തെ പ്രധാനമന്ത്രിക്കോ രാഷ്ട്രപതിക്കോ പോലും കിട്ടാത്ത ആദരവാണ് ഈ ഡോക്ടർ സാക്കിർ നായിക്കിന് കിട്ടുക. ഡോക്ടർ സാക്കിർ നായിക്ക് ഏതൊരു രാജ്യത്ത് പോലും രാഷ്ട്രപതിയൊക്കെയാണ് സ്വീകരിക്കാൻ വരിക. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെയും പ്രൈം മിനിസ്റ്ററാണ് സ്വീകരിക്കാൻ വന്നത്. പിന്നെ അതേപോലെ തന്നെ എല്ലാത്തരം സെക്യൂരിറ്റിയും ഒരുക്കി കൊടുക്കും. അതായത് ഈ സാധാരണ പറയില്ലേ Z category, Y category എന്നൊക്കെ ഇന്ത്യയിൽ പറയില്ലേ, അതുപോലെ തന്നെ ഉയർന്ന കാറ്റഗറിയിലുള്ള സെക്യൂരിറ്റി കൊടുക്കും. എവിടെ പോയാലും ഒരുപാട് പട്ടാളക്കാർ ചുറ്റുമുണ്ടാവും. കാരണം പറയാൻ പറ്റില്ല, ഇന്ത്യയിൽ നിന്നുള്ള വല്ല സംഘി ഭീകരന്മാരും ഒളിച്ചു വന്നിട്ട് എന്തെങ്കിലും ചെയ്താലോ പ്രശ്നമല്ലേ. അപ്പൊ അതുകൊണ്ട് നല്ല സെക്യൂരിറ്റി ഉണ്ടാവുകയും ചെയ്യും. കാരണം ഡോക്ടർ സാക്കിർ നായിക്കിനെ മൗനത്തിലാക്കണം, അതാണല്ലോ അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണല്ലോ ഇത്രയും കൊല്ലമായിട്ട് ആരോപണങ്ങളുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നേ വരെ ഡോക്ടർ സാക്കിർ നായിക് എന്തെങ്കിലും ഒരു തെറ്റായ പ്രവൃത്തി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, നല്ല നല്ല കാര്യങ്ങളാണ് 100 കോടിയോളം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഡോക്ടർ സാക്കിർ നായിക്കിന് എവിടെ ചെന്നാലും ഭയങ്കര ഫോളോവർമാരാണ്. ചില സമയത്ത് ഓരോ രാജ്യത്ത് 50% ആൾക്കാർ തന്നെ ഫോളോവർമാരാണ്. അങ്ങനെ 100 കോടിയോളം ആൾക്കാർ ഡോക്ടർ സാക്കിർ നായിക്കിനെ ഫോളോ ചെയ്യുന്നുണ്ട്. മൂപ്പരെ പീസ് TV കേൾക്കുന്നുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ട്വിറ്റർ ഉണ്ട്, അങ്ങനെ എല്ലാത്തിലും സാമൂഹിക മാധ്യമങ്ങളൊക്കെ എല്ലാം കൂടി ടോട്ടൽ അടിച്ചാൽ 100 കോടിയിലും കൂടുതൽ ആൾക്കാരാണ് സാക്കിർ നായിക്കിനെ കേൾക്കുന്നത്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്താണ് ഈ കിണറ്റിലെ തവളകളെ പോലെ കേരളത്തിൽ എന്താ പറയുന്നത്, ഏതോ ഒരുത്തൻ ഡൽഹിയിൽ നിന്ന് വന്നിട്ട് ട്രെയിൻ തീ വെച്ചു, അത് ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗം കേട്ടിട്ടാത്രേ. ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗം 100 കോടിയിലും കൂടുതൽ ആൾക്കാർ കേൾക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും തീവ്രവാദികളാ. അപ്പൊ എന്താന്ന് വെച്ചാല് ഡോക്ടർ സാക്കിർ നായിക്കിനോടുള്ള അപാരമായ അസൂയ, പിന്നെ ഇസ്ലാമിക വിരോധം, ഇതൊക്കെ കൂടിയിട്ട് തലയിൽ നിറഞ്ഞടിഞ്ഞു കൂടിയിട്ടാണ് ഈ വക പച്ച കള്ളങ്ങൾ പറയുന്നത്. ഞങ്ങളെല്ലാവരും തന്നെ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ എല്ലാ പ്രസംഗങ്ങളും കേൾക്കുന്നതാണ്. മെയിനായിട്ട് ഡോക്ടർ സാക്കിർ നായിക്ക് പറയാൻ മതത്തിനെ കുറിച്ച് മാത്രമാണ്, വേറെ ഒന്നും തന്നെ പറയാറില്ല. അപ്പൊ അതൊക്കെ കേൾക്കാറുണ്ട്. നമുക്ക് കിട്ടേണ്ട വിവരം സംശയമുള്ളതൊക്കെ ആ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും, അതൊക്കെ കേൾക്കും, അങ്ങനെ കുറച്ച് അറിവ് കിട്ടും എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഡോക്ടർ സാക്കിർ നായിക്ക് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഈ വക ട്രിക്ക്, ഈ വക അടവുണ്ടല്ലോ, ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗം കേട്ടു എന്നുള്ള ആ ഒരു തട്ടിപ്പുണ്ടല്ലോ, അത് ഈ ബംഗ്ലാദേശിൽ നിന്ന് ഹസീന സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് നടന്നൊരു സംഭവം. ഹസീന സർക്കാരിനെതിരെ ഒരാൾ ഒരു സ്ഫോടനം നടത്തി, അത് ആ സർക്കാരിനെതിരെയാണ് ചെയ്തത്. അതെന്താക്കി ഈ ഹസീന സർക്കാർ, മോദിയുടെ സുഹൃത്താണല്ലോ ഹസീന, ഈ സ്ത്രീ എന്താക്കി, അത് എങ്ങനെയൊക്കെ വളച്ചു തിരിച്ച് വളച്ചു തിരിച്ചിട്ട് അതായത് ഹസീനയോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നേരെ ഈ ഫേസ്ബുക്കിൽ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ ഫോളോവറാണ് ഇയാളെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത ഉണ്ടാക്കി. ഡോക്ടർ സാക്കിർ നായിക്കിന്റെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വാർത്ത. അതാണ് ഇപ്പൊ ഈ MR Ajith കുമാറൊക്കെ എത്ര വലിയ തള്ളി മറിക്കുന്നത്. പക്ഷെ കാലം കടന്നു പോയപ്പോ നമുക്ക് മനസ്സിലായി ഈ മോദിയും ഹസീനൊക്കെ ഒറ്റക്കെട്ടാണ്, ഒക്കെ ഭാര്യയും ഭർത്താവാണ്. ഇപ്പോ ആദ്യ രാത്രിയും അവസാനത്തെ രാത്രിയും ഒക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴല്ല നമുക്ക് മനസ്സിലായത്. അപ്പൊ അവിടെ നിന്നാണ് ഈ ഡോക്ടർ സാക്കിർ നായിക്കിനെതിരെയുള്ള ഈ അപവാദങ്ങൾ പറഞ്ഞു പരത്താൻ തുടങ്ങിയത്. കാരണം ബംഗ്ലാദേശിലാണ് ഈ ഡോക്ടർ സാക്കിർ നായിക്കിന് ശതമാനക്കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോളോവർമാരുള്ളത്. അതായത് അവിടുത്തെ ജനതയിലെ 60% ആൾക്കാരും ഈ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ ഫോളോവർമാരാണ്. എന്നിട്ട് ഒരാളാണ് സ്ഫോടനം നടത്തിയത്. ആ സ്ഫോടനമാണെങ്കിലോ നടത്തിയത് ഈ ഹസീനയോടുള്ള ദേഷ്യം കൊണ്ടാണ്. ആ ദേഷ്യമാണല്ലോ വളർന്ന് വളർന്ന് വന്നിട്ട് അവസാനം ഹസീനൊക്കെ അവിടുന്ന് ഓടേണ്ടി വന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്തുകൊണ്ടാണ് ഹസീനയെ ഓടിച്ചത് ഡോക്ടർ സാക്കിർ നായിക് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? അത് പറയില്ല ഒരിക്കലും. കാരണം ഹസീനയുടെ പിടിപ്പ് കെട്ട ഭരണം കാരണമാണ് ജനങ്ങൾ അടിച്ചോടിച്ചത്, അവാമി ലീഗ് എന്ന പാർട്ടിനോടുള്ള ദേഷ്യം കൊണ്ട്, വേറൊന്നും തന്നെയല്ല. എന്നിട്ട് അതും ഇന്ത്യയിലിരിക്കുന്ന കുറെ വ്യാജ ന്യൂസ് ഫാക്ടറികൾ എന്താ ചെയ്തത്, ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുകയാണെന്ന് പറഞ്ഞിട്ട് കുറെ വ്യാജ വീഡിയോകൾ ഉണ്ടാക്കി. അവിടെ ഹിന്ദുക്കൾക്കും ഈ അവിടുത്തെ ഈ ഒരു വിപ്ലവത്തിന് തമ്മിൽ ഒരു ബന്ധമില്ല. ഈ വിപ്ലവം നടക്കുന്നത് ഹസീനയ്ക്കെതിരെ മാത്രമാണ്. അതുവരെ വളച്ചൊടിച്ച് പച്ച കള്ളങ്ങൾ പറഞ്ഞു. നുണ പറച്ചിലിൽ PhD കിട്ടിയവരാണ് ഇന്ത്യത്തെ ഒരുപാട് സംഘടനകൾ എന്ന് തെളിയിക്കുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. എന്തായാലും ഡോക്ടർ സാക്കിർ നായിക്കിന് എവിടെ പോയാലും, ലോകത്ത് എവിടെ പോയാലും നല്ല ആദരവാണ്. അത് മുസ്ലിം രാജ്യം തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. എവിടെ പോയാലും നല്ല ആദരവാണ്, നല്ല അംഗീകാരവുമാണ്. ഒരുപാട് അവാർഡുകൾ നേടിയ ഒരു വ്യക്തി കൂടിയാണ് ഡോക്ടർ സാക്കിർ നായിക്. അപ്പൊ അതുകൊണ്ട് തന്നെ സംഘികൾ ഇതൊക്കെ കണ്ട് കുരു പൊട്ടി ഒലിക്കുക എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ചെയ്യുക അസാധ്യമാണ്. ഇപ്പൊ ഒരു മാസം പാകിസ്ഥാനില് പ്രസംഗങ്ങളുണ്ട്, അത് കഴിഞ്ഞാൽ വേറെ വല്ല രാജ്യങ്ങളും ക്ഷണിക്കും, അപ്പൊ അവിടെ പ്രസംഗങ്ങളുണ്ടാവും. അങ്ങനെ ഡോക്ടർ സാക്കിർ നായിക്ക് ലോകത്തെ എല്ലാവർക്കും അറിവ് പകർന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതൊക്കെ തീവ്രവാദമാണെന്ന് പറഞ്ഞിട്ട് സ്വന്തം തല അടിച്ചു പൊളിക്കുക എന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.